അനുപമ, ഒരു വാർത്ത വായിക്കാം. ക്ഷേത്ര കോവിലിനുള്ളിൽ കയറിയ ഇളയരാജയെ തിരിച്ചിറക്കി ക്ഷേത്രം ഭാരവാഹികൾ. വില്ലുപുത്തൂർ ആണ്ടാൾ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിൽ നിന്നാണ് ഇളയരാജയെ ഇറക്കിവിട്ടത്. കഴിഞ്ഞ ദിവസം മുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇളയരാജയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ പോയെന്നും അവിടെ ഉള്ളിൽ കയറി അദ്ദേഹത്തെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇറക്കി വിട്ടു എന്നുള്ളത്. എനിക്ക് തോന്നുന്നു എത്ര അടിസ്ഥാനരഹിതമായ വാർത്തയാണ് അത് എന്നുള്ളതാണ് നമ്മൾ അതിൽ ചിന്തിക്കേണ്ടത്. കാരണം ഒരു അമ്പലത്തിന്റെ ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് കയറാൻ ആർക്കാണ് അധികാരമുള്ളത്? പൊതുവെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും അവിടെ പൂജ നടത്തുന്നവരും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ മാത്രമാണ് ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. പക്ഷെ ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത് എന്ന് അദ്ദേഹം അപ്പോൾ തന്നെ അത് പ്രതികരിച്ചതാണ്. പക്ഷെ എന്നിട്ടും ഇത്തരത്തിൽ ജാതി കലർത്തിയിട്ടുള്ള വിവാദങ്ങളിലേക്കാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അധികാരത്തിനപ്പുറത്തേക്ക് ഇതിന്റെ ആവശ്യകത എന്താണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാര്യം നമ്മളെല്ലാവരും അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് പെർമിറ്റബിൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് നിന്നിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും തിരിച്ചു വരുന്നതും. അതിനപ്പുറം ആ ഒരു ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് കയറുന്നതിന് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ദൈവമായിട്ടുള്ള ഡയറക്റ്റ് കോണ്ടാക്ട് ആണോ? എന്താണെങ്കിലും അതിന്റെ ഒരു ആവശ്യകത ഇല്ലല്ലോ.
അല്ല, ഇതിന് ഇതിന് പുള്ളി ഇതിനെ ഇപ്പൊ ilayaraja നൽകുന്നൊരു മറുപടി എന്താണെന്ന് വെച്ചാൽ പുള്ളി അബദ്ധവശാലാണ് ഈ പറയുന്ന ശ്രീകോവിലിന്റെ അടുത്തേക്ക് കയറിയത്.
ഉം.
അതിന് അർദ്ധമണ്ഡപം ഒന്നും എന്തൊന്നും പേരുണ്ട് ആ സ്ഥലത്തിന്, അവിടേക്ക് കയറുന്നത് അബദ്ധവശാലാണ്.
ഉം.
അയാൾ അദ്ദേഹത്തെ ഒരു മിനിറ്റ് ആ അദ്ദേഹം അവിടേക്ക് കയറിയപ്പോ ആ അവിടുത്തെ പൂജാരി പറഞ്ഞു ഇങ്ങനെ ഇവിടെ വരാൻ പാടില്ല, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം തിരിച്ചിറങ്ങി പുറത്തു വന്ന് അദ്ദേഹത്തിന് പൂർണ്ണകുംഭം നൽകി അവിടുത്തെ പൂജാരിമാർ തന്നെ ആദരിക്കുകയും ചെയ്തു.
ഉം. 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 ഉം.
അവിടെ ഒരു തരത്തിലുള്ള അപമാനവും താൻ നേരിട്ടിട്ടില്ല, ഒരു തരത്തിൽ അങ്ങനെ ആത്മാഭിമാനം പണയം വെച്ച് ജീവിക്കുന്ന ഒരാളല്ല താൻ, തനിക്ക് അങ്ങനത്തെ ഒരു രീതിയിലുള്ള അപമാനമോ അല്ലെങ്കിൽ ഇറക്കിവിടലോ ഒന്നും അവിടെ നേരിട്ടിട്ടില്ല എന്ന് ilayaraja തന്നെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ അത് പ്രചരിക്കുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ജാതിയുടെ പേരിൽ ഇളയരാജയെ ഇറക്കി വിട്ടു, രണ്ടാമത്തത് ഇത്തരത്തിലുള്ള ഒരു ജാതി വിവേചനം ഉണ്ടായിട്ട് പോലും ilayaraja ഒന്നും മിണ്ടിയില്ല, മൗനമായി ഈ ജാതി വിവേചനത്തെ അദ്ദേഹം സപ്പോർട്ട് ചെയ്തു.
ഉം. ഉം. ഉം.
അങ്ങനത്തെ അങ്ങനത്തെ എന്താ പറയാ, അതിൽ ജാതി കലർത്തിക്കൊണ്ട് അതിനൊരു വിവാദമാക്കുകയാണ് എന്ന് നമുക്കതിനെ പറയാം.
ഈ ജാതി കലർത്തുന്നതിനെ തൽക്കാലം മാറ്റി വെച്ചുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ ഈ ഇദ്ദേഹം അതായത് മിണ്ടിയില്ല, അല്ലെങ്കിൽ ഈ ഒരു വാർത്തയിൽ ആളുകൾ ഊതിപ്പെരുപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ കാരണം മറ്റു പല സെലിബ്രിറ്റികളും എന്താ പറയാ സ്വയം വി വി ഐ പി പദവികൾ നേടിയെടുത്ത് അല്ലെങ്കിൽ എന്താ പറയാ അത് ചമഞ്ഞുകൊണ്ട് പലയിടങ്ങളിലും പോയി ഭയങ്കര പ്രേക്ഷക ശ്രദ്ധ നേടുന്നതും അല്ലെങ്കിൽ എന്താ പറയാ അവര് തന്നെ അവർക്ക് ആ ഒരു എന്താ പറയാ പ്രിവിലേജ്ഡ് കാറ്റഗറി അവിടെ കാണിച്ച് ചെയ്യുന്നുണ്ടല്ലോ പലയിടത്തും, ശബരിമലയിലായാലും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കണം ആ ഒരു സമയത്ത് ഈ ഒരു വാർത്തയ്ക്ക് കൂടുതൽ പ്രചാരം കിട്ടാൻ വേണ്ടി അതിനകത്തേക്ക് ജാതി കൂടി കൂടി കലർത്തുമ്പോ അല്ലെ കൂട്ടി കലർത്തുമ്പോ അത് കുറച്ചും കൂടെ ഹോട്ടായിട്ടുള്ള ഒരു വാർത്തയായി മാറുമല്ലോ. അപ്പൊ അത് കൂടുതൽ ജനങ്ങൾ എടുത്തു നോക്കും എന്താണ് അവിടെ സംഭ സംഭവിച്ചതെന്നുള്ളത്. അദ്ദേഹം തന്നെ അതിനകത്ത് ilayaraja തന്നെ ഏറ്റു പറഞ്ഞിട്ടുണ്ടല്ലോ അതിൽ അങ്ങനെ എന്താ സ്വാഭാവികമായി ഒന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്താ പറയാ അപമാനകരമായ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പൊ പിന്നെ ഇത് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഇളയരാജയെ സംബന്ധിച്ച് നമുക്കറിയാം, പൊതുവെ കുറച്ച് അഡമന്റ് ആയിട്ടുള്ള ഒരു സ്വഭാവമുള്ള ഒരാളാണ്.
ഉം.
നമ്മൾ ഈ അദ്ദേഹത്തിന്റെ കോൺസേർട്സ് ഒക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് ആരെങ്കിലുമൊക്കെ അഭിപ്രായം പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, കുറച്ച് അഡമന്റ് ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ അനുപമ പറഞ്ഞ പോലെ ഈ വി ഐ പി പരിഗണന എന്ന് പറയുമ്പോൾ ഇളയരാജയ്ക്ക് അവിടെ വി ഐ പി പരിഗണന ലഭിച്ചിട്ടുണ്ട്.
ഉം.
അദ്ദേഹം ആ വരുന്ന വീഡിയോയില്, ശ്രീകോവിലിന്റെ അവിടേക്ക് വരുന്ന വീഡിയോകൾ കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും, കൃത്യമായ പ്രൊട്ടക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ കൃത്യമായി അതിന്റെ ഭാരവാഹികളൊക്കെ ഒപ്പം നിന്ന് ഒപ്പം നിന്ന് പിടിച്ചു പിടിച്ചിട്ടാണ് വരുന്നതല്ല.
ഉം.
അപ്പൊ വി ഐ പി പരിഗണന അദ്ദേഹത്തിന് അവിടെ ലഭിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഉം. ഉം.
അത് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നമുക്ക് ദിലീപിന്റെ ഇഷ്യൂവും മറ്റേ ശബരിമലയിലെ അനിൽ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ഇഷ്യൂ ഒക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഇതും ഒരു ക്ഷേത്രമാണ്, ഇദ്ദേഹം ഒരു വി ഐ പി ആണ്, അതുകൊണ്ട് ഇത് കത്തിച്ചേക്കാം.
ഉം.
നമ്മൾ പൊതുവെ കാണാറുണ്ടല്ലോ, ഇപ്പൊ ഒരു റേപ്പ് കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് കുറെ റേപ്പ് കേസുകൾ അവിടെയും ഇവിടെയൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങും.
ഉം.
എന്നുവെച്ചാൽ അത് തെറ്റാണെന്നല്ല, പക്ഷെ അത്തരം വാർത്തകൾക്ക് ഒരു ഹൈപ്പ് ഒപ്പം ലഭിക്കുന്നു എന്നുള്ളതിന്റെ പുറത്ത് അത്തരം വാർത്തകൾ കുറച്ചധികം പുറത്തു വരാൻ തുടങ്ങും എന്നുള്ളതാണ്.
ഉം.
അപ്പൊ അത് തന്നെയായിരിക്കാം ഈ ഇളയരാജയുടെ വിഷയത്തിലും നടന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് വിശ്വസിക്കാം.
അല്ലാതെ തന്നെയും നമ്മൾ എന്താ പറയാ പൊതുവെ കാണാറുള്ളതാണ്. ഇപ്പം ഈ ദിലീപിന്റെ കേസ് പറഞ്ഞ പോലെയൊക്കെ അവർക്കൊരു പ്രത്യേക പരിഗണന ലഭിക്കും. അവരൊരു എന്താ പറയാ ഇത്തരം ഒരു ആരാധനാലയത്തിലേക്കോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇറങ്ങി വരുന്ന സമയത്ത് അവർക്ക് എന്തായാലും ഒരു പ്രൊട്ടക്ഷൻ വേണം എന്നുള്ളത് എന്താ പറയാ വേണ്ടത് അനിവാര്യമായൊരു കാര്യമാണ്. കാരണം ആളുകളെല്ലാം പലതരത്തിലാണ്, ആരാധക വൃന്ദം പലതരത്തിലാണ് പ്രതികരിക്കുക.
ആരാധകരുള്ളവരാണല്ലോ.
ചിലർക്ക് അദ്ദേഹത്തെ വാരി പുണരാൻ കൊതിച്ച് ഓടി വരുന്നവരുണ്ടാവും. അപ്പൊ അത് അവർക്കും ബുദ്ധിമുട്ടാണ്. ഈ ഒരു തിക്കും തിരക്കും നമ്മൾ അല്ലു അർജുന്റെ കേസ് തന്നെ കണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പുഷ്പ ടു ഇറങ്ങിയപ്പം ആ തിക്കും തിരക്കും കൂടി ആളുകൾ മരിച്ചുപോയ ഘട്ടത്തിലേക്ക് വരെ എത്തി. ഏഹ് അപ്പൊ അതിനാവശ്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കുന്നത് നല്ലത് തന്നെ. പക്ഷെ ഒരു എന്താ പറയാ പ്രിവിലേജ്ഡ് പീപ്പിളായി അവര് തന്നെ അവരെ ട്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും എനിക്ക് കുറച്ചും കൂടെ ഞാൻ ഒരു എന്താ പറയാ ഉയർന്ന കാറ്റഗറിയിൽ ജീവിക്കുന്ന ആളാണ്, എനിക്ക് അതിനനുസരിച്ചുള്ളൊരു ട്രീറ്റ്മെന്റ് വേണം എന്നൊക്കെ ആക്കുന്നത് എന്താ പറയാ ഇപ്പം ശബരിമലയിൽ തന്നെ ആവുന്ന സ്ഥിതിക്ക്, അല്ലെ ശബരിമലയത്തെ കേസ് എടുത്താൽ തന്നെ അവിടെ എല്ലാവരും ആദ്യമായിട്ട് ദിലീപല്ല വന്നിട്ടുള്ള ഒരു സെലിബ്രിറ്റി, എത്രയോ വർഷങ്ങളായി എത്രയോ പേര് യേശുദാസ് അടക്കം, ഏഹ് യേശുദാസ് അടക്കം എന്ന് പറയാൻ കാരണം അവിടെ മുഴങ്ങി കേൾക്കുന്ന പാട്ട് യേശുദാസിന്റെയാണ്. അപ്പൊ അദ്ദേഹം പല പല നടന്മാരും എല്ലാവരുമായിട്ട് അവിടെ വരുന്നതാണ്, ഒട്ടേറെ വർഷങ്ങളായിട്ട് വരുന്നതാണ്. അപ്പൊ എല്ലാവരും അവിടെ അയ്യപ്പന്മാരാണ്. ഉം നമ്മള് സാധാരണ ജനങ്ങളും ഈ സെലിബ്രിറ്റികൾ ആ രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യാറുള്ളൂ. അവരെ അവര് നമുക്കൊപ്പം നടന്ന് നീങ്ങും. അപ്പൊ അവരും അയ്യപ്പൻ നമ്മളും അയ്യപ്പൻ എന്നുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് അവിടെ. ഇതിപ്പോ അമ്പലങ്ങളിലായാലും ഇപ്പം ഇളയരാജ വന്നപ്പം എന്തായാലും അദ്ദേഹം എന്താ പറയാ അതൊരു സാധാരണ അമ്പലമാണ്. അപ്പൊ പിന്നെ അവിടെ വരുന്നവരും സാധാരണക്കാരാണ്. അപ്പൊ എന്തായാലും എന്താ പറയാ ആളുകൾ പലതരത്തിലാണ്. ആളുകൾക്ക് ഇപ്പം ഇളയരാജയാണ് അല്ലെങ്കിൽ എന്താ പറയാ അതിലും മുകളിലുള്ള ഒരാളാണ് എന്നൊന്നും ആയിരിക്കില്ല. അവർക്ക് ഏത് സെലിബ്രിറ്റിയെ കണ്ടാലും അവർ ഓടിച്ചെല്ലും.
അതൊരു ഹൈപ്പ് നമ്മൾ അവർക്ക് കൊടുക്കുന്നതിനെയാണ്.
ഉം.
ഇപ്പൊ അനുഭവം നേരത്തെ പറഞ്ഞ പോലെ ശബരിമലയുടെ കാര്യം എടുക്കുക. ശബരിമലയിലേക്ക് വി ഐ പികൾ വരുമ്പോൾ, വി ഐ പികൾ എന്ന് ഞാൻ വിളിക്കുന്നില്ല, ഇപ്പൊ ഈ പറയുന്ന സെലിബ്രിറ്റീസ് കുറച്ചധികം ആരാധകരുള്ള ആൾക്കാർ വരുന്ന സമയത്ത് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുക എന്ന് പറയുന്നത് നല്ലതാണ്. കാരണം നമുക്കറിയില്ല ഓരോരുത്തരും എങ്ങനെയാണ് അതിനോട് റിയാക്ട് ചെയ്യുക. പിന്നെ അവരിലേക്ക് ആ ക്രൗഡ് നീങ്ങുന്ന സമയത്ത് അവിടെ ഉണ്ടാകാൻ പോകുന്ന ജാമുകൾ എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുകൾ, അത് മാനേജ് ചെയ്യാൻ വേണ്ടി അത് നല്ലതാണ്.
ഉം.
പക്ഷെ അവിടെ നമ്മൾ എതിർക്കേണ്ടി വരുന്നത് ഏത് പോയിന്റിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സാധാരണക്കാർക്ക് കിട്ടാത്ത പ്രിവിലേജുകൾ. ഇപ്പൊ നമുക്കറിയാം, ഈ ദിലീപ് വന്ന സമയത്ത് എത്രയോ മണിക്കൂർ നേരമാണ് അദ്ദേഹം അവിടെ നിന്ന് തൊഴുതത്.
ഉം.
അല്ലെങ്കിൽ ഇപ്പൊ വി ഡി സതീശൻ വന്ന സമയത്ത്, പക്ഷെ വി ഡി സതീശൻ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആണ് അദ്ദേഹം അവിടെ വന്ന് നിന്നത്. പക്ഷെ വി ഡി സതീശൻ അവിടെ തൊഴുന്ന വീഡിയോന്റെ ബാക്കിൽ നമുക്ക് കാണാം, ആ ബാക്കിലുള്ള പോലീസുകാർ ബാക്കി അയ്യപ്പന്മാരെ വലിച്ചിടുവാണ്, അങ്ങോട്ട് നീക്കി നീക്കി വലിച്ചിടുവാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ നാപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് എത്രയോ ദൂരത്തുനിന്ന് വരുന്ന അയ്യപ്പന്മാരാണ് അവര്. അവർക്കും അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഒരു ഒരു സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ് മര്യാദയ്ക്ക് കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പക്ഷെ അതിന് പോലും സമയം കൊടുക്കാതെയാണ് അവരതിനെ വലിച്ചു നീക്കുന്നത്. അത്രയും ദൂരം എന്തിനു വന്നു എന്ന് ചിന്തിച്ചു പോകുന്ന ഒരവസ്ഥയിലാണ് അത് എത്തിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ പരിഗണനകളെയാണ് നമ്മൾ എതിർക്കേണ്ടത്. ഇപ്പോ ഈ ഇളയരാജയുടെ ഇഷ്യൂവിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പോ ilayaraja അറിയാതെ ആ ശ്രീകോവിലിന്റെ അവിടേക്ക് ചെന്നു, അവർ കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കി ഇറക്കി വിട്ടു. ഇറക്കി വിടല അവിടെ നിന്ന് പുറത്തേക്ക് ഇറക്കി. പക്ഷെ ഇതൊരു സാധാരണക്കാരനാണ് ചെയ്തിരുന്നെങ്കിലോ ഇത് വലിയൊരു വിവാദമായി മാറി.
ഒരു ഉം.
ഇളയരാജയേക്കാൾ വലിയൊരു വിവാദമായേനെ. കാരണം അതിക്രമിച്ച് കയറി എന്ന രീതിയിലേക്ക് അത് മാറി.
ഉം.
അവിടെ അവിടെ ജാതീയമായ പ്രശ്നങ്ങൾ വന്നേനെ. ഇനി അവിടെ അമ്പലത്തിൽ ശുദ്ധികലശം ചെയ്യേണ്ട കാര്യങ്ങളടക്കം ചർച്ച ചെയ്യപ്പെടുമായിരുന്നൊരു അവസ്ഥ നമുക്ക് മുന്നിലുണ്ട്.
ഉം. ഉം. ഉം.
അവിടെ ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ. പക്ഷെ ഇദ്ദേഹം ഒരു സാധാരണക്കാരനല്ലാത്തത് കൊണ്ടും ഇദ്ദേഹം അത്രത്തോളം അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനായതുകൊണ്ടുമായിരിക്കാം ആ ആ വിവാദങ്ങൾ ആ തരത്തിലേക്ക് പോകാതെ മറ്റൊരു തരം വിവാദത്തിലേക്ക് നീങ്ങിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് അത്രത്തോളം ഈ ആളുകൾ എന്താ അതൊരു വലിയ സംഭവമായി ചർച്ച ചെയ്യപ്പെടാതിരുന്നപ്പോ അതിനകത്തേക്ക് നമ്മൾ കുറച്ചു മുൻപ് ഈ ക്രിസ്മസ് കേക്കിന്റെ വിഷയം സംസാരിച്ച പോലെ അതിലും മത എന്താ പറയാ മതത്തിന്റെ വിഷവിത്തുകൾ പാകാൻ വേണ്ടി കുറച്ച് വന്ന പേര് വന്നിട്ടാണ് ഈ ജാതീയമായ കാര്യങ്ങൾ കുത്തി നിറയ്ക്കാൻ ശ്രമിച്ചത്. അവിടെയും ശില്പ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉള്ള ആളായതുകൊണ്ട് തന്നെ അത് അത്രത്തോളം കത്തിപ്പടരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നേരത്തെ ശില്പ പറഞ്ഞ പോലെ ഒരുപാട് വലിയ വിവാദങ്ങളിലേക്ക് പോകും.
ആ കാരണം പൂജാരിമാർക്ക് മാത്രം പ്രവേശനമുള്ള, അതല്ലെങ്കിൽ ഏതോ ഒരു പെർട്ടിക്കുലർ ജാതിയിലുള്ളവർക്ക് മാത്രം പ്രവേശനമുള്ള ഒരു സ്ഥലമാണ് ആ ശ്രീകോവിൽ എന്ന് പറയുന്നത്. അവിടേക്ക് മറ്റു ജനങ്ങൾ ആരും പ്രവേശിക്കാറില്ല.
ഉം.
ഇപ്പൊ ilayaraja ബൈ മിസ്റ്റേക്ക് പ്രവേശിച്ചു.
ഉം.
പക്ഷെ കൃത്യമായി നമുക്ക് കാണാം, ഒരു തരത്തിലും അരോചകമായ രീതിയിലല്ല അവിടുത്തെ നമ്പൂതിരിമാർ ആരും അദ്ദേഹത്തോട് പെരുമാറുന്നത്. കൃത്യമായി സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് ഇറക്കുന്നതും പുറത്തു വെച്ച് ആദരിക്കുന്നതും. ഇതിപ്പോ ഒരു സാധാരണ മനുഷ്യനായിരുന്നെങ്കിൽ ഇപ്പൊ അവിടെ പോലീസ് ഓടിയെത്തലും അയാളെ പിടിച്ച് പുറത്തേക്ക് ഇടലും, പുറത്തേക്ക് ഇട്ടാലും അയാൾ കേൾക്കേണ്ടി വരുന്ന പഴികളും ഒക്കെ അത് കൂടുതലായിരിക്കും.
ഉം.
പക്ഷെ അവിടെ ilayaraja എന്ന് പറയുന്ന ഒരു ലേബലിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് അ- അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായില്ല. പക്ഷെ നേരെ തിരിച്ച് അമ്പലത്തിലുള്ളവർക്കായി അത് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ആ അവിടെ ഉണ്ടായിരുന്ന പൂജാരിമാരുടെ ഭാ- ഭാഗത്തേക്കായി ആ തെറ്റ് എന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്നു നമ്മള് മനുഷ്യന്മാരുടെ ഒരു ഇതാണ്, ഏത് തരത്തിൽ പോയാലാണ് വിവാദം ഉണ്ടാക്കാൻ കുറച്ചും കൂടി എളുപ്പം എന്ന് മനസ്സിലാക്കിയിട്ട് അത് ആ ഒരു രീതിയിൽ അതിനെ എക്സിക്യൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു രീതി, അല്ലെങ്കിൽ ഒന്ന് ആലോചിക്കുക, അദ്ദേഹം തന്നെ കൃത്യമായി ട്വീറ്റ് ചെയ്തതാണ്, അദ്ദേഹത്തിന് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല.
ത്വരയാണ് ആളുകളുടെ.
ഇന്നലെ തന്നെ അദ്ദേഹം ട്വീറ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഇന്നും നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോഴും ആളുകൾ അതിനെ വേറെ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഇന്ന് ചർച്ച ചെയ്യേണ്ട ആവശ്യകത തന്നെ വരില്ല. അപ്പോ എങ്ങനെ വിവാദം ഉണ്ടാക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിവാദം പ്രത്യേകിച്ച് സെലിബ്രിറ്റികളുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അത് കുറച്ചധികം കാലം ചർച്ച ചെയ്യപ്പെടുമെന്നും അല്ലെങ്കിൽ കുറച്ചധികം ആൾക്കാരിലേക്ക് എത്തുമെന്നും ഉറപ്പുള്ളത് കൊണ്ട് അവിടെ എല്ലാം വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി മനുഷ്യരിൽ ഈ ഇടയ്ക്കായി കൂടി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
യെസ്.